Saritha S നായരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് സംഘം എസ് ഐ ബിജു ജോണിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടത് മെയ് ഇരുപത്തിമൂന്നിന് രാവിലെ പത്തേ മുപ്പതിനാണ്. അതിന് തൊട്ടുപിന്നാലെ അരമണിക്കൂറിന് ശേഷം രാവിലെ പതിനൊന്ന് മണിക്ക് സരിതയും ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളാണ് ഇപ്പോൾ ദുരൂഹത ഉണർത്തുന്നത്. മിസ്ഡ് കോൾ കണ്ടാണ് താൻ സരിതയെ വിളിച്ചതെന്നായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ അവകാശവാദം. എന്നാൽ മന്ത്രിയുടെ വാദം പൊള്ളയാണെന്ന് മെയ് ഇരുപത്തിമൂന്നിലെ മൊബൈൽ ഫോൺ രേഖകൾ തന്നെ തെളിയിക്കുന്നു. തിരുവഞ്ചൂർ തിരിച്ചു വിളിക്കുന്നതിന് മൂന്ന് മിനിറ്റ് മുമ്പ് സരിത അദ്ദേഹത്തെ തന്നെ ഫോണിൽ നേരിട്ട് വിളിച്ച് നാൽപ്പത്തിയേഴ് സെക്കൻഡ് സംസാരിച്ചുവെന്നാണ് മൊബൈൽ ഫോൺ രേഖകൾ കാണിക്കുന്നത്. മിസ്ഡ് കോൾ വാദം തെറ്റാണെന്നും അറസ്റ്റിൽ നിന്ന് രക്ഷനേടാൻ തിരുവഞ്ചൂർ സരിതയെ സഹായിച്ചിരുന്നുവെന്നുമുള്ള ആരോപണവുമായി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നു. മെയ് ഇരുപത്തിമൂന്നാം തീയതിയിലെ മൊബൈൽ ഫോൺ രേഖകൾ പൂർണ്ണമായി പുറത്തുവിടാൻ തിരുവഞ്ചൂർ തയ്യാറാകണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
മെയ് ഇരുപത്തിമൂന്നാം തീയതി ആഭ്യന്തരമന്ത്രി സരിതാ നായരെ മിസ്ഡ് കോൾ കണ്ട് വിളിക്കുന്നതിന് മൂന്ന് മിനിറ്റ് മുമ്പ് സരിതാ നായർ ആഭ്യന്തരമന്ത്രിയുടെ ഫോണിലേക്ക് നേരിട്ട് വിളിച്ച് നാൽപ്പത്തി ഒമ്പത് സെക്കൻഡ് സമയം സംസാരിച്ചിട്ടുണ്ട്. മെയ് ഇരുപത്തിമൂന്നാം തീയതി ഒരു ദിവസത്തെ മാത്രം ടെലിഫോൺ കോളിന്റെ വിശദാംശങ്ങളെങ്കിലും സംസ്ഥാന ആഭ്യന്തരമന്ത്രി ദയവായി കേരളത്തിൽ പുറത്തുവിടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മെയ് മുപ്പതിന് തിരുവഞ്ചൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറി സരിത എസ് നായരുമായി നിരന്തരം സംസാരിച്ചുവെന്നതിനുള്ള മൊബൈൽ ഫോൺ രേഖകളും ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. സരിതയെ അറസ്റ്റ് ചെയ്യാൻ പുറപ്പെട്ട എസ് ഐ ബിജു ജോണിനെയും രണ്ട് പോലീസുകാരെയും പിന്നീട് സ്ഥലം മാറ്റിയ ആഭ്യന്തര വകുപ്പിന്റെ നടപടിയും സംശയമുണർത്തുകയാണ്. Indiavision, Kozhikode.